ഹലോ, സ്കിൻ വൈറ്റനിങ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്, അവസാനത്തെ ദിവസം. അപ്പോൾ ഇതുവരെ ചെയ്ത രണ്ട് ദിവസത്തെയും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഫേസിൽ അടിപൊളിയായിട്ട് ഗ്ലോ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പാക്കിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. പൊടിച്ച നവര റൈസ് ഒരു സ്പൂൺ ഇട്ടതിന് ശേഷം അതിലേക്ക് അര സ്പൂണിൽ ചെറുപയർ പൊടിച്ചത്, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് പാല്. പാല് കുറുകി വരുന്ന രീതിയിലല്ല, ആവശ്യത്തിന് വെള്ളം വെള്ളം പോലത്തെ രീതിയിൽ മതി. ദാ ഇതേമാതിരിയൊക്കെ മതിയാകും. ചെറുപയർ പൊടി അത്യാവശ്യം നന്നായിട്ട് വർക്കായിട്ടുണ്ട് എൻ്റെ മോളുടെ ഫേസിൽ. അത് സോപ്പിന് പകരമായിട്ട് യൂസ് ചെയ്തതാണ്. ഹോമിയോ ഡോക്ടർ പറഞ്ഞിട്ട് അവളുടെ ഫേസിലൊരു വെള്ള കളറ് പാട് പോലെ ഇങ്ങനെ പൊന്തി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും പൊടികൾ ഉപയോഗിച്ച്, കടലപ്പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉപയോഗിച്ച് സോപ്പിന് പകരം കഴുകി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുപയർ പൊടിച്ചിട്ടാണ് അവൾക്ക് ചെയ്തു കൊടുത്തത്. അപ്പോൾ എനിക്കത് അടിപൊളിയായിട്ട് തോന്നി. കാരണം അത് പോയി, ആ പാട് പോയി, പിന്നെ അത് വന്നിട്ടേ ഇല്ല. പതിനഞ്ച് മിനിറ്റ് ഫേസിൽ ഇത് അങ്ങനെ വെച്ച് ഡ്രൈ ആകുമ്പോൾ കുറച്ച് വെള്ളം തടവി ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി മാറ്റി കളയാം. ഇതാ പാക്ക് തേച്ചിട്ട് കിട്ടിയ കളറല്ല, ആ പാക്കിൻ്റെ കളറാണ്. കാണുമ്പോൾ വിചാരിക്കും അതിട്ടിട്ട് പാണ്ട് പിടിച്ചതുപോലെ നിറം വെച്ച് വന്നതാണെന്ന്. ശരിക്കും ഇത് ആ പാക്കിൻ്റെ കളറാണ് കേട്ടോ. ശരിക്കും എനിക്ക് ഈ മൂന്ന് ദിവസത്തെ ചലഞ്ചിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ് ഇതാ ഇന്നിപ്പോൾ ചെയ്ത ഇത്. ഞാൻ ഫേസ് കഴുകി വന്നപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഇനി നിങ്ങൾ കമൻറ്റായിട്ട് പറയുക എങ്ങനെയുണ്ടെന്ന്. അടിപൊളി സംഭവമാണ്, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് ശരിയായിക്കോളും. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.